ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് പത്രോസ് നാല് എട്ട്. സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹം ഉണ്ടായിരിക്കട്ടെ, കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. സ്നേഹിക്കാം, പരസ്പരം സ്നേഹിക്കാം, ഗാഢമായി സ്നേഹിക്കാം. സ്നേഹത്തിൻ്റെ വിലകളിൽ ഒന്നെന്തെന്ന് പറഞ്ഞു തരുന്ന ഒരു തിരുവചനമാണ് നാം ഇന്ന് ദൂതിലൂടെ കേൾക്കുന്നത്. സ്നേഹം നിരവധിയായ നമ്മുടെ പാപങ്ങളെ മറച്ചു കളയുന്നു. എങ്കിൽ സ്നേഹിക്കാം, ഗാഢമായി സ്നേഹിക്കാം. കർത്താവ് ഒരൊറ്റ കൽപ്പനയെ തന്നുള്ളൂ, അത് സ്നേഹമാണ്. സ്നേഹിക്കുന്നെങ്കിൽ അവിടുത്തെ കൽപ്പന പാലിക്കുന്നവരായി മാറുകയാണ് നാം ചെയ്യുന്നത്. ഗാഢമായി സ്നേഹിക്കാം, അതിലൂടെ നമ്മുടെ പാപങ്ങൾ മറയ്ക്കപ്പെടട്ടെ. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.